നമസ്കാരം, എല്ലാവർക്കും Chullyfarm മീഡിയയിലേക്ക് സ്വാഗതം. ഞങ്ങൾ പൊട്ടാഷ്യം ഡെഫിഷ്യൻസി അത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഒരു 2.5 വർഷത്തോളം പ്രായമായിട്ടുള്ള ഒരു പേരാണ്. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ നല്ല വിളവ് കിട്ടിയ ഒരു 10-60ഓളം കായകൾ ലഭിച്ച, ഇതുപോലത്തെ നല്ല കായകൾ ലഭിച്ച ഒരു ചെടിയാണിത്. ഈ വർഷം നമ്മളിതിൽ പൊട്ടാഷ്യം ഡെഫിഷ്യൻസിയെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തിയ പരീക്ഷണത്തിന്റെ ഒരു കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇതിലിപ്പോ പൊട്ടാഷ് ഒഴികെ ബാക്കി എല്ലാ ന്യൂട്രിയൻസും കൊടുത്തതിന് ശേഷം വന്നിട്ടുള്ള ഒരു മാറ്റമാണ് ഈ ചെടിയിൽ കാണുന്നത്. ഇതിലിപ്പോ നമുക്ക് കാണാം എല്ലാ ഇലകളുടെയും അറ്റം ഇങ്ങനെ കരിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് പൊട്ടാസ്യം ഡെഫിഷ്യൻസിയാണിത്. പുറത്തുനിന്ന് പോലും ഇതിന് പൊട്ടാസ്യം ലഭിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിന്റെ അടിയിൽ ട്രേയിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൃത്യമായി കറക്റ്റ് കൺട്രോൾ ചെയ്തിട്ടുള്ള അളവിലാണ് നമ്മൾ വളങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്നത്. ഈ എയർ പ്രൂണിംഗ് പോട്ടിലുള്ള സാധാരണ രീതിയിൽ നല്ല വളർച്ച കിട്ടുന്നതാണ് ഈ ഒരു എയർ പ്രൂണിംഗ് പോട്ടിൽ. അപ്പോൾ ഈ പൊട്ടാസ്യം മാത്രം നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കാത്തത് കൊണ്ട് അതിന്റെ ഒരു ഡെഫിഷ്യൻസി എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തത്. അപ്പോൾ അതിന്റെ ഒരു കുറവ് മാത്രമേ നമ്മൾ ഇതിലുള്ളൂ. ബാക്കി എല്ലാ ന്യൂട്രിയനുകളും കൃത്യമായിട്ട് നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിക്കാം. ഇവിടെ ഈ മുമ്പ് ആദ്യമാദ്യം വന്ന ഇലകളിലൊക്കെ ഈ ഒരു പാട് കാണാൻ വേണ്ടി പറ്റും. പക്ഷെ ഇവിടെയുള്ള ഈ തളിരിലയിൽ അത്തരത്തിലുള്ളൊരു പാടോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. അപ്പൊ ഇത് അതിന്റെ ഒരു പൊട്ടാസ്യത്തിന്റെ ഇന്റേണൽ മൂവ്മെന്റ് ആണിത്. അതായത് ഈ ഭാഗത്തു നിന്നൊക്കെയുള്ള പൊട്ടാസ്യം ഈ പുതിയ വരുന്ന ഭാഗത്തേക്കും അതുപോലെ കായകളിലേക്കൊക്കെ പൊട്ടാസ്യത്തിന്റെ ഇന്റേണൽ മൂവിങ് കാരണമാണ് ഈ പുതിയ ഇലകളിലൊക്കെ ഇത് വരാത്തതും ഇവിടെയുള്ള പൊട്ടാസ്യത്തിന്റെ കുറവ് വരുമ്പം ഈ ഇലകളിൽ കരിച്ചിൽ വരുന്നത്. 100% ഓർഗാനിക് രീതിയിൽ കൃഷി ചെയ്യുന്നവര് ചില ചെടികളിലൊക്കെ നമ്മൾ ഇതുപോലുള്ള ഇലയുടെ അറ്റം ഇതുപോലെ കരിഞ്ഞത് കാണാറുണ്ട്. അപ്പോൾ അത്തരം ചെടികളിൽ അത് പൊട്ടാസ്യത്തിന്റെ കുറവാണ്. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിന് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൃത്യമായിട്ട് അതിന് നൽകണം. അല്ലെങ്കിൽ ഈ ഒരു രീതിയിലുള്ള കരിച്ചിൽ ഇത് കുറച്ചുകൂടെ കൂടിക്കൊണ്ടിരിക്കുക. ഞാൻ Vipin, senior consultant, Chully Farm Service Private Limited. ഇതുപോലെയുള്ള ചെടികളുടെ ന്യൂട്രീഷനുമായി സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ചുള്ളി ഫാം സർവീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.